സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം തിരുവചനം. രണ്ടുപേര് പ്രാർത്ഥിക്കുവാനായി ദേവാലയത്തിൽ പോയി. ഒരു ഫരിസേയനും ഒരു ചുങ്കക്കാരനും. ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, അക്രമികളെ പോലെയോ നീതിരഹിതരെ പോലെയോ വ്യഭിചാരികളെ പോലെയോ മറ്റു മനുഷ്യരെ പോലെയോ അപ്പുറത്ത് നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലാത്തതിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ മാറി നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും ഭയപ്പെട്ടുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് ദൈവമേ, ഞാൻ പാപിയാണ്, എൻ്റെ മേൽ കനിവുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചു. ഹൃദയശുദ്ധിയോടുകൂടി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച ആ ചുങ്കക്കാരന്റെ പ്രാർത്ഥനയാണ് ദൈവം കേട്ടത്. ഫരിസേയൻ പറഞ്ഞു, ഞാൻ ഫരിസേയരുടെ വസ്ത്രങ്ങൾ ഇടുന്നുണ്ട്, ഞാൻ നോയമ്പെടുക്കുന്നുണ്ട്, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, ഞാൻ സ്വസ്ത്രക്കാഴ്ച ഇടുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, നിന്റെ സ്വസ്ത്രക്കാഴ്ചയോ നിന്റെ വസ്ത്രത്തിന്റെ ഭംഗിയോ നിന്റെ ദശാംശമോ നിന്റെ പോക്കറ്റിന്റെ കനമോ നിന്റെ ജാതിയോ നിന്റെ മതമോ നിന്റെ പാരമ്പര്യവുമല്ല ഞാൻ നോക്കുന്നത്. ഞാൻ നോക്കുന്നത് നിന്റെ ഹൃദയമാണ്. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഏഴാം തിരുവചനം പറയുന്നു, മനുഷ്യൻ പുറമേ ശ്രദ്ധിക്കുന്നു, കർത്താവ് ഹൃദയത്തിലും. വക്രതയും വഞ്ചനയും ദുഷ്ടതയും മറ്റുള്ളവരുടെ വെറുപ്പും കുശുമ്പും പരദൂഷണവും ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഹൃദയം നോക്കുന്ന ദൈവം, ഫരിസ്യന്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞ ദൈവം നിങ്ങളെയും പ്രാർത്ഥന തള്ളിക്കളയും. അതുകൊണ്ട് നല്ലൊരു ഹൃദയമുണ്ടാകട്ടെ. അപ്പോൾ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും, ദൈവം നിന്റെ കൂടെ ഉണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.